ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് സോളാർ ഇൻസെക്റ്റ് ട്രാപ്പാണ്. ഇത് ഈ ഇൻസെക്റ്റുകളെയൊക്കെ ട്രാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു കെണിയാണ്. സോളാറിൻ്റെ എനർജിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കെണിയാണ്. നമുക്കിതിനെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. ഇത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ട്രേയുടെ പുറകിലായിട്ടൊരു ഹോളുണ്ട്. ഈ ഹോളിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയൊരു എക്യുപ്മെൻ്റ് ഉണ്ട്, ആ ഗ്രീൻ കളർ സാധനം. അത് ഒരു പൈപ്പിൽ ഫിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. വൺസ് ഇത് ഉറപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ട്രേയുടെ അകത്തേക്ക് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ എണ്ണ, എന്തെങ്കിലും എണ്ണ ഒഴിച്ചാൽ മതി. വേസ്റ്റായിട്ടുള്ള എണ്ണ ഉപയോഗിച്ചിട്ട് ബാക്കി വന്ന എണ്ണ എന്ത് വേണമെങ്കിലും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സോളാർ ഇൻസെക്ട് ട്രാപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിവിടെ ഇരുന്നിങ്ങനെ ചാർജാവും. വൈകുന്നേരം ഒരു 7 മണിയോടൊക്കെ കൂടി ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. അതിലേക്ക് പ്രാണികളെ അട്രാക്റ്റ് ചെയ്ത് വന്ന് ഈ ട്രേയിലേക്ക് വന്ന് ചാടി അതിൻ്റെ ഉള്ളിൽ കിടന്ന് തന്നെ ചാവും. ഇപ്പോൾ നമ്മൾ കാണുന്നത് രാത്രി ഇത് കത്തിക്കിടക്കുന്നതാണ്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, കുറേയേറെ പ്രാണികൾ അതിന് ചുറ്റും ഇങ്ങനെ വന്ന് അതിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു 4-5 മണിക്കൂർ ഇങ്ങനെ കത്തിക്കിടക്കും. അതിനുശേഷം അത് ഓഫായി പോകും. പിന്നീട് നാളെ പകൽ സമയത്ത് ഇത് പിന്നെയും ചാർജാവും. വൈകിട്ട് പിന്നെയും ഇതുപോലെ തന്നെ ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും. നമ്മൾ കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്ത ട്രാപ്പിൽ വന്ന് ചാടി ചത്തുപോയേക്കുന്ന കീടങ്ങളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് കീടനിയന്ത്രണത്തിന് ഇത് വളരെ ബെസ്റ്റായിട്ട് സാധനമാണ്. ഏകദേശം ഒരു 50 സെൻറ്റ് സ്ഥലത്തേക്ക് ഇതൊരെണ്ണം മതിയെന്നുള്ളതാണ് കണക്ക്.